കൊല്ലത്തെ UDF camp വളരെയധികം വിജയാഹ്ലാദത്തിലാണ്. 25 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി കോർപ്പറേഷൻ ഭരണം പിടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതും കോൺഗ്രസിന് 22 സീറ്റുകൾ നേടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും മുന്നണി ഒറ്റക്കെട്ടായി മത്സരിച്ചു, വലിയൊരു നേട്ടം കോർപ്പറേഷനിൽ കൊയ്യാനായിട്ട് കഴിഞ്ഞു. ഇടത് കോട്ട തകർത്തു എന്നുള്ളതാണ് മൊത്തത്തിൽ പറയപ്പെടുന്നത്.
അതെ, ഇടത് ഈ കോട്ട ഞങ്ങൾ ഇപ്പോ തകർത്തു, കോർപ്പറേഷൻ പിടിച്ചു. കഴിഞ്ഞ തവണ 2 സീറ്റാണ് നിയമസഭയിലേക്ക് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 2026 കോൺഗ്രസിന്റെ UDF parliamentary പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ MLA-മാർ നൽകുന്ന ജില്ലകളിൽ ഒന്നാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അതിനുള്ള ജോലി ഇപ്പൊ ആരംഭിക്കുകയാണ്, ഈ നിമിഷം മുതൽ ആരംഭിക്കുകയാണ്. കൊല്ലത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രസാദ് സാറുണ്ട്, പിന്നെ രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയുണ്ട്. ഇവിടെ ഇല്ലെങ്കിലും നമ്മുടെ പ്രിയങ്കരനായ MP Shri NK Premachandran, Shibu Baby John, Indian Union Muslim ലീഗിന്റെ നേതാക്കന്മാർ, കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഇവിടെ ചുമതല കൊടുത്ത KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം VS Shivakumar, അങ്ങനെ ഫോർവേഡ് ബ്ലോക്ക് എല്ലാവരും ഞങ്ങളൊരു ടീമായിട്ട് UDF ഇവിടെ പ്രവർത്തിച്ചു. ടീം UDF ആയി പ്രവർത്തിച്ചു. കുറ്റവിചാരണ യാത്ര നടത്തി, വിചാരണയ്ക്ക് ശേഷം കുറ്റപത്രം സമർപ്പിച്ചു. ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് 26ഓളം സ്ഥാനാർത്ഥികളെ മേയർ സ്ഥാനാർത്ഥി അടക്കം പ്രഖ്യാപിച്ചു. ഞങ്ങൾ ക്യാമ്പയിൻ ആരംഭിച്ചു. ശ്രീ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ഏറ്റവും ഒടുവിൽ മാനിഫെസ്റ്റോ റിലീസ് ചെയ്യാൻ ശ്രീ KC Venugopal, KPCCയുടെ പ്രസിഡന്റ് കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേഷന്റെ മുന്നിലെത്തി. K Muraleedharan ഇവിടെ വന്നു. എല്ലാ നേതാക്കന്മാരും, കാരണം ഞങ്ങള് ഒരു കല്ല് വിടാതെ പ്രവർത്തിക്കുകയായിരുന്നു.
ചിട്ടയായ പ്രവർത്തനം ഉണ്ടെങ്കിലും UDFനെ കൊണ്ട് ഇതൊക്കെ സാധിക്കും.
ചിട്ടയായ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം, മികച്ച സ്ഥാനാർത്ഥികൾ, അനുകൂല രാഷ്ട്രീയ സാഹചര്യം, ജനവിരുദ്ധ കോർപ്പറേഷനെ തുറന്നു കാണിച്ചപ്പോൾ ജയിച്ചതുപോലെ ജനവിരുദ്ധ ഗവൺമെന്റിനെ തുറന്നു കാണിച്ച് ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ ശ്രീ AK Hafiz ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. പരിശ്രമിച്ചാൽ ഏത് കോട്ടയും തകർക്കാൻ പറ്റുമെന്നുള്ള കൊല്ലം മോഡൽ ആവർത്തിക്കും.
എന്തായാലും ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ഇനിയിപ്പോ ചിലപ്പോ PSC ചോദ്യമൊക്കെ ആയിരിക്കും കൊല്ലത്തെ ആദ്യത്തെ
തീർച്ചയായും ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ MLA സൂചിപ്പിച്ചതുപോലെ കൊല്ലം കോർപ്പറേഷനിലെ മുഴുവൻ ജനങ്ങളും കഴിഞ്ഞ 30 വർഷക്കാലമായി കൊല്ലം നഗരത്തെ ഭരിച്ച് മൂച്ചിയിടും തകർത്തതിന് ശേഷമുള്ള അവരുടെ ഒരു പ്രതികരണവും ആ ജനവികാരവുമാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
DCC president അന്നൊരു യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥാനാർത്ഥികളെല്ലാം വന്ന് യോഗത്തിൽ പറഞ്ഞ കാര്യം, ഹഫീസ് ഇവിടെ മേയറുടെ കാറിൽ വന്നിറങ്ങണം. എന്തായാലും ആഗ്രഹം സാധ്യമായി.
അതെന്റെ ഒരു രാഷ്ട്രീയ സ്വപ്നമായിരുന്നു. 25 വർഷമായി കൊല്ലം കോർപ്പറേഷനിൽ നടക്കാൻ കഴിയാത്ത കാര്യം എന്റെ നേതൃത്വത്തിൽ എന്ന് പറയുമ്പോൾ എന്റെ സഹപ്രവർത്തകരുടെ സഹായത്തോടു കൂടി, എന്നെ സഹായിച്ച ഒട്ടനവധി നേതാക്കൾ ഈ ജില്ലയിലുണ്ട്. അവരെ എല്ലാം ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് നമ്മളെ നയിച്ചത്. ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. മാർക്സിസ്റ്റ് കോട്ട തകർത്തിരിക്കുന്നു. അതിൽ ഞങ്ങൾ അതിനെ അഭിമാനത്തോടുകൂടി കാണുകയാണ്. വരുന്ന ഇവിടെ MLA സൂചിപ്പിച്ചല്ലോ, 26-ലെ തെരഞ്ഞെടുപ്പിന്റെ നാന്ദിയാണിത്. ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ MLA-മാരെ സൃഷ്ടിക്കുന്ന തെരഞ്ഞെടുപ്പായി, UDFന്റെ MLA-മാരെ സൃഷ്ടിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും 26 എന്നതിലും എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതിനെ എല്ലാവരുടെയും തന്ന സഹായം തന്ന എല്ലാവരോടുമുള്ള, നിങ്ങളോടുള്ള പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകാർ എല്ലാവരും ഞങ്ങളെ സഹായിച്ചു. എല്ലാവരോടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കുള്ള അകൈതവമായ നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
എന്തായാലും വലിയ ആഹ്ലാദത്തിൽ തന്നെയാണ് UDF ക്യാമ്പുള്ളത്. കാരണം വലിയ രീതിയിൽ പഞ്ചായത്തുകളുടെ കണക്ക് നോക്കിയാൽ പോലും അത് 30 കടന്നിരിക്കുന്നു, 31-ലെത്തിയിരിക്കുന്നു. 3 ബ്ലോക്ക് പഞ്ചായത്തുകൾ പിടിച്ചിരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിൽ 10 ഡിവിഷനുകളിൽ വിജയിക്കാനും കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിജയം തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. ബിജു മടവൂരിനൊപ്പം ലിജോ റോളൻസ്, MediaOne.